ഇതാ തമിഴ്നാട് തമിഴ് ജനത കേൾക്കാൻ കാത്തിരുന്ന ആ വാർത്ത പുറത്തു വന്നിരിക്കുന്നു. അവരുടെ സൂപ്പർ സ്റ്റാർ ഇളയ ദളപതി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ്. കഴിഞ്ഞ കുറെ കാലം കൊണ്ട് കേട്ടുമറന്ന വാർത്തയാണെങ്കിലും ഇതാ ആ പാർട്ടിയുടെ പേരടക്കം പുറത്തു വന്നിരിക്കുന്നു. അവരുടെ സ്വന്തം വിജയ് രാഷ്ട്രീയ പാർട്ടി രജിസ്റ്റർ ചെയ്യാൻ ഒരുങ്ങുകയാണ്. തമിഴക വെട്രി കഴകം. അതെ, ഇനി തമിഴ്നാട് ഭരിക്കുവാൻ പോകുന്നത് വിജയ് ആണോ വിജയുടെ തമിഴ്നാട് വെട്രി കഴകമാണോ? കണ്ടറിയണം. ഇത് വെല്ലുവിളിയാകുന്നത് സ്റ്റാലിനാണ്. സ്റ്റാലിന്റെ മകൻ ഉദയനിധി സ്റ്റാലിനാണ്. മുഖ്യമന്ത്രി മോഹം മനസ്സിൽ വെച്ചുകൊണ്ട് മന്ത്രിസ്ഥാനത്തിരുന്നു കൊണ്ട് മുന്നോട്ട് പോകുന്ന ഉദയനിധി സ്റ്റാലിന് ഒരൽപ്പം പിന്നോട്ട് മാറി നിൽക്കാം. ഇതാ തമിഴകത്തിന്റെ സ്വന്തം ഇളയ ദളപതി രാഷ്ട്രീയത്തിൽ ചുവടുറപ്പിക്കുന്നു. ജയലളിതയ്ക്കും കരുണാനിധിക്കും ശേഷം പ്രഗത്ഭരായ നേതാക്കന്മാരെ നഷ്ടപ്പെട്ട തമിഴ് രാഷ്ട്രീയത്തിന് ഒരു മുന്നിലേക്ക് ഒരു നേതാവ് കൂടി കടന്നു വരികയാണ്, വിജയ് ജോസഫ് വിജയ്. ഒരു വാട്ടി ഞാൻ മുടിവ് പണിട്ടേന എൻ പേച്ചെ നാനേ കേൾക്കമാട്ടെ. വിജയുടെ സുപ്രസിദ്ധമായ ഡയലോഗാണിത്. അതെ, വിജയ് മുടിവ് പണിയിരിക്കുന്നു, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ്, തമിഴ് മക്കളെ ചേർത്തു പിടിക്കുകയാണ്. അതെ, കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടതാണ് വിജയുടെ ഫാൻസ് അസോസിയേഷനായ വിജയ് മക്കൾ ഇയക്കവും വിജയും ചേർന്നുകൊണ്ട് തമിഴ്നാട്ടിൽ നടത്തിയ ചാരിറ്റി പ്രവർത്തനങ്ങൾ. കഴിഞ്ഞ വർഷങ്ങളിൽ വിജയ് ഫാൻസ് അസോസിയേഷൻ തമിഴ്നാടിന്റെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന വിജയ് ഫാൻസ് അസോസിയേഷൻ ജനങ്ങൾക്കിടയിലേക്ക് ചെയ്ത് ഇറങ്ങി ചെയ്ത പ്രവർത്തനങ്ങൾ, അവരുടെ ഊർജം, അവർക്ക് ഊർജം നൽകിയത് വിജയ് എന്ന വികാരമായിരുന്നു. തെന്നിന്ത്യയിൽ മാത്രമല്ല, പാൻ ഇന്ത്യയിൽ ഫാൻസ് പവറുള്ള ഒരു തെന്നിന്ത്യൻ സൂപ്പർ താരം വിജയ്. അവഗണിക്കപ്പെട്ടിടത്തു നിന്ന് മനുഷ്യ മനസ്സുകളിലേക്ക്, പ്രേക്ഷക മനസ്സുകളിലേക്ക് തുളച്ചു കയറിയ ആ തീയമ്പ് വിജയ്. വിജയ് രാഷ്ട്രീയത്തിൽ ഇറക്കുമ്പോൾ പ്രതീക്ഷകൾ ഏറെയാണ്. ഒപ്പം നിരാശപ്പെടേണ്ടി വരേണ്ടത് മുഖ്യമന്ത്രി സ്ഥാനവും മന്ത്രിസ്ഥാനവും കാത്തിരിക്കുന്ന മുൻനിരയിൽ നിൽക്കുന്ന രാഷ്ട്രീയക്കാർക്ക് തന്നെയാണ്. കമൽഹാസൻ തോറ്റുമടങ്ങിയെടുത്ത് വിജയ്ക്ക് വിജയിച്ചു കയറാൻ കഴിയും. കാരണം ദ്രാവിഡ മക്കൾ സിനിമയെയും രാഷ്ട്രീയത്തെയും ഒരേപോലെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നവരാണ്. കരുണാനിധിയും ജയലളിതയും എം ജി ആറും ഒക്കെ അതിന്റെ ഉദാഹരണങ്ങൾ തന്നെയാണ്. തമിഴ് മക്കൾക്ക് വിജയ് എന്നും ആവേശമാണ്. വിജയ്ക്ക് വേണ്ടി മരിക്കുവാൻ പോലും തയ്യാറായി മുന്നിട്ടിറങ്ങുന്ന തമിഴ് മക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരുടെ അതേ വിജയണ്ണൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ അണ്ണന് വേണ്ടി ഉയിര് കൊടുത്ത് അവിടെ പ്രവർത്തിക്കാൻ ഒരു കൂട്ടം തമിഴ് മക്കൾ കാത്തിരിക്കുന്നു. സിനിമാ ലോകം നിരാശപ്പെടേണ്ടതില്ല, വിജയ് എങ്ങും പോകില്ല. സിനിമയിലും രാഷ്ട്രീയത്തിലും ഒരുപോലെ നിൽക്കാൻ തന്നെയാണ് വിജയുടെ തീരുമാനം. രാഷ്ട്രീയത്തിലൂടെ പാവങ്ങൾക്ക് നല്ലത് ചെയ്യുക. വിജയുടെ എല്ലാ ചിത്രങ്ങളിലും ഒരു വ്യക്തമായ രാഷ്ട്രീയം അദ്ദേഹം ഒളിപ്പിച്ചു വെക്കാറുണ്ട്. അദ്ദേഹം അദ്ദേഹം എന്താണോ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത് അതൊക്കെ തന്നെയാണ് അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളിലൂടെ നമ്മളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. തമിഴരെ ഒരേപോലെ നിരാശപ്പെടുത്താനും ഒരേപോലെ ആവേശത്തിലാക്കാനും സന്തോഷിപ്പിക്കാനും ഒക്കെ വിജയ് ചിത്രങ്ങൾക്കായിട്ടുണ്ടെങ്കിൽ വരാൻ പോകുന്ന പുതിയ പാർട്ടി, പുതിയ നേതാവ് വിജയ് എന്ന രാഷ്ട്രീയ നേതാവ് തമിഴ് ജനതയെ ചേർത്തു പിടിക്കും എന്ന വിശ്വാസത്തിൽ തന്നെയാണ് തമിഴ്നാട് ഇപ്പോൾ ഉള്ളത്.